മലയാളം സീസൺ 6-ലെ ശക്തനായ മത്സരാർത്ഥിയാണ് ജിന്റോ. തുടക്കം മുതൽ തന്നെ കളം നിറഞ്ഞു നിൽക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വഴക്കിലും ഗെയിമിലുമെല്ലാം ജിന്റോ ഒരുപോലെ മുന്നിട്ടുണ്ട്. ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള പോരാണ് ഈ സീസണിൽ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. ഇപ്പോഴിതാ ജിന്റോയെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണിത്. ജിന്റോ ആണ് ഈ സീസണിൽ വിജയിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ജിന്റോയെ പോലെ അവഹേളനവും അപമാനവും നേരിട്ട മറ്റൊരാളും ബിഗ് ബോസ് വീട്ടിലില്ലെന്നും കുറിപ്പിൽ പറയുന്നു. ഈ സീസൺ വിജയിയാവാൻ ഏറ്റവും യോഗ്യൻ അത് ജിന്റോ ചേട്ടൻ മാത്രമാണ് എന്ന് നിസ്സംശയം പറയാം. സീസൺ 6-ലേക്ക് രണ്ടാമനായി ഇദ്ദേഹം കടന്നു വന്ന ദിവസം മുതൽ ദാ ഈ നിമിഷം വരെ ജെന്യുവിനായ സാധാരണക്കാരനായിട്ട് മാത്രമാണ് ഈ വ്യക്തി നിന്നിട്ടുള്ളത്. രാജാവോ വില്ലനോ ഭയങ്കര ബിബി മെറ്റീരിയലോ ഒന്നുമല്ല ഈ മനുഷ്യൻ. ഇന്ന് ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ വളരെ നന്നായിട്ടറിയാം. പക്ഷേ നാളിതുവരെയും ഇദ്ദേഹം പ്രേക്ഷകർക്ക് തന്നിട്ടുള്ള എന്റർടൈൻമെന്റ് എനർജിയുടെ പകുതി വരെ ഒരാൾക്ക് പോലും തരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. വന്ന ആഴ്ചയിൽ തന്നെ അകത്തുള്ളവരും പുറത്തുള്ളവരും ഒന്നടങ്കം ഈ മനുഷ്യനെ വെറും മണ്ടനെന്ന് മുദ്രകുത്തി. ഇദ്ദേഹം കേൾക്കെ തന്നെ പലരും അങ്ങനെ വിളിച്ചിട്ടുമുണ്ട്. ഒരു ശരാശരി മനുഷ്യൻ പൊതുവേദിയിൽ താങ്ങാനാവുന്നതിനും അപ്പുറം അവഹേളനങ്ങൾ ഏറ്റവും വാങ്ങിക്കൂട്ടിയിട്ടുള്ളത് ഇന്നും യാതൊരുവിധ വ്യത്യാസവുമില്ലാതെ പഴയതുപോലെ തന്നെ ജിന്റോ ചേട്ടൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ കട്ട ഹീറോയിസം തന്നെയാണ്. മണ്ടനെന്നും പൊട്ടനെന്നും മാത്രമല്ല, ഈ വ്യക്തിയെ അവഹേളനത്തിന്റെ അങ്ങേയറ്റം പുറത്തും അകത്തും അവഹേളിച്ചു കഴിഞ്ഞു. എന്നിട്ടും തളർന്നിട്ടില്ല എന്നതാണ് സത്യം. കണ്ടന്റുകൾക്കും സ്ക്രീൻ സ്പേസിനുമൊക്കെ ജിന്റോ ചേട്ടനെ തേടി തന്നെ വന്നിരിക്കും. വോട്ട് സ്പ്ലിറ്റായി എന്ന് കരുതി ജിന്റോ ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരെ പ്രൊവോക്ക് ചെയ്ത് പോസ്റ്റിട്ട് എനിക്ക് തെറ്റി. പ്രായഭേദമന്യേ ജിന്റോ എന്ന സാധാരണക്കാരനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവർ തന്നെയാണ് പ്രേക്ഷകരിൽ ഭൂരിഭാഗവും എന്ന് ബോധ്യമായി. സീസൺ 6 അത് മല്ലയ്യ എന്ന മൂന്നക്ഷരത്തിലും ജിന്റോ എന്ന രണ്ടക്ഷരത്തിലും മാത്രമായി അറിയപ്പെടും.